കാസർഗോഡ് കാഞ്ഞങ്ങാട് അമ്മയും കുഞ്ഞും ആശുപത്രിയിലെ ജനറേറ്ററിൽ നിന്നുള്ള പുക ശ്വസിച്ച് സമീപ വിദ്യാലയത്തിലെ 50ഓളം കുട്ടികൾക്ക് ശ്വാസതടസ്സവും ദേഹാസ്വാസ്ഥ്യവും അനുഭവപ്പെട്ടു. കുട്ടികളെ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ലിറ്റിൽ ഫ്ലവർ ഗേൾസ് സ്കൂളിലെ കുട്ടികൾക്കാണ് ജനറേറ്റർ പുക ശ്വസിച്ച് അസ്വസ്ഥതകളുണ്ടായത്. വിവരങ്ങളുമായി അനൂപ് നീലേശ്വരം ചേരുന്നു. അനൂപ്, ഈ കുട്ടികൾ അപകടനില തരണം ചെയ്തു എന്നാണ് മനസ്സിലാക്കുന്നത്. നിലവിലെ ഒരു സാഹചര്യം എങ്ങനെയാണ്?
അമ്പിളി, കാഞ്ഞങ്ങാട് നഗരമധ്യത്തിലാണ് അമ്മയും കുഞ്ഞും ആശുപത്രി. അതുപോലെ തന്നെ ഈ വിദ്യാലയവും ലിറ്റിൽ ഫ്ലവർ ഗേൾസ് ഹൈസ്കൂളും അവിടെ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഒരു മതിലിന്റെ വ്യത്യാസം മാത്രം. ആശുപത്രിയിലെ ജനറേറ്ററിൽ നിന്നുള്ള പുക ശ്വസിച്ച് നെഞ്ചിരിച്ചിൽ, തലകറക്കം, ശ്വാസമുട്ടൽ എന്നിവയാണ് കുട്ടികൾക്കുണ്ടായത്. രാവിലെ 11:30 മണിയോടെയായിരുന്നു അധ്യാപകരെയും അതുപോലെ നാട്ടുകാരെ അടക്കം പരിഭ്രാന്തിയിലാക്കിയ സംഭവം. വലിയ ജനറേറ്ററാണ് അവിടെ ഉള്ളത്, ദൃശ്യങ്ങളിൽ കാണാം. എന്നാൽ അതിന് പുകക്കുഴലില്ല. 164 കിലോ വാൾട്ട് വരെ ശേഷിയുള്ള ജനറേറ്ററാണെന്നാണ് പറയുന്നത്. ഇന്ന് പലതവണ വൈദ്യുതി തടസ്സമുണ്ടായി ആശുപത്രിയിൽ. ആ സമയത്തൊക്കെ ഇത് പ്രവർത്തിപ്പിച്ചു. അതിന്റെ ടെക്നിക്കൽ എറർ എന്താണെന്ന് ഇനി പരിശോധിച്ച്, ടെക്നിക്കൽ വിഭാഗം പരിശോധിച്ച് കണ്ടുപിടിക്കേണ്ടതുണ്ട് ജനറേറ്ററിൽ എന്ത് സംഭവിച്ചുവെന്ന്. വളരെ മോശപ്പെട്ട രീതിയിലുള്ള പുകയാണ് കുട്ടികൾ ശ്വസിച്ചതെന്ന് അവർ പറഞ്ഞു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കുട്ടികൾക്ക് ദേഹാസ്വാസ്ഥ്യം പെട്ടെന്നുണ്ടായത്. തുടർന്ന് ഇവരെ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. എന്നാൽ എല്ലാവരുടെ നില മെച്ചപ്പെട്ടു. അങ്ങനെ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തതിനാൽ പിന്നീട് മുഴുവൻ കുട്ടികളെയും ഡിസ്ചാർജ് ചെയ്തു. 50ഓളം കുട്ടികൾക്കാണ് ഇവിടെ ദേഹാസ്വാസ്ഥ്യം ഉണ്ടായത്. അമ്പിളി.
ശരി, കാസർഗോഡ് നിന്നും അനൂപ് നീലേശ്വരമാണ് വിവരങ്ങൾ നൽകിയത്.